Vocational higher secondary education VHSEയും ITI കോഴ്സുകളും തമ്മിൽ പല വ്യത്യാസങ്ങളുണ്ട്, സാമ്യതകളുമുണ്ട്. സാമ്യത എന്നുള്ളത് ഈ രണ്ട് കോഴ്സുകളും നിങ്ങൾക്ക് ഒരു പ്രത്യേക സ്കിൽ നേടാൻ അവസരമൊരുക്കുന്നു എന്നുള്ളതാണ്, unlike plus 2 higher secondary education. അതുകൊണ്ട് തന്നെ ഈ കോഴ്സുകളെ VHSEയും ITI കോഴ്സുകളും രണ്ടും ഒന്നാണ് എന്ന് പലപ്പോഴും പല രീതിയിലും എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിന് വേറൊരു തലം കൂടിയുണ്ട്. VHSE എന്നുള്ളത് 10 കഴിഞ്ഞ് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷന് ഇക്വാലന്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത, അത് നിങ്ങൾക്ക് സ്കിൽ നൽകുന്നു, വൊക്കേഷൻ ഓറിയൻറ്റഡ്, അതായത് ജോബ് സ്പെസിഫിക് ആയിട്ടുള്ളത്. അതോടൊപ്പം ഹയർ എഡ്യൂക്കേഷന് ആവശ്യമായ ഒരു ഓപ്പർച്യൂണിറ്റി കൂടി ലഭിക്കുന്നു അല്ലെങ്കിൽ നൽകുന്നു എന്നുള്ളതാണ്. ITI കോഴ്സുകളാണെങ്കിൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് ഈ കോഴ്സുകൾ നൽകുന്നത്. ഒരു സ്പെസിഫിക് ട്രേഡിലേക്കാണ് സ്പെഷ്യലൈസേഷൻ നൽകുന്നത്. ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ്, അതോടൊപ്പം ഈ കോഴ്സ് പഠിച്ചാൽ ഉടനെ ജോലി ലഭിക്കുന്ന ഒരു അവസരമാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ട്രെയിനിങ്ങുകളാണ് ITI കോഴ്സുകൾ കൂടി നിങ്ങൾ നേടാൻ പോകുന്നത്. സോ VHSE പഠിച്ചാൽ നിങ്ങൾക്ക് വൊക്കേഷണൽ സ്കിൽ കൂടി ലഭിക്കുന്നു, ഹയർ എഡ്യൂക്കേഷനുള്ള ഓപ്ഷൻ കൂടി ലഭിക്കുന്നു. ITI കോഴ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് സ്കില്ല് ലഭിക്കുന്നു, അതോടൊപ്പം പെട്ടെന്ന് ജോലി ലഭിക്കാനുള്ള അവസരവും ലഭിക്കുന്നു. സോ 10th കഴിഞ്ഞ് നിങ്ങൾക്ക് ITI ചെയ്യാം. ഈവൻ 8th കഴിഞ്ഞിട്ടും ITI ചെയ്യാം. ITI കോഴ്സുകൾക്ക് ഡ്യൂറേഷൻ ഒരു വർഷമുണ്ട്, 2 വർഷമുണ്ട്. VHSEയുടെ കാര്യമാണെങ്കിൽ 10ത്തിന് ശേഷമാണ് ചെയ്യുന്നത്. 2 വർഷമാണ് ഇതിന്റെ ഡ്യൂറേഷൻ എന്നുള്ളത്. നിങ്ങൾക്ക് ജോലിയാണ് ഇമ്പോർട്ടന്റ് എങ്കിൽ, പെട്ടെന്ന് ജോലി ലഭിക്കുക അല്ലെങ്കിൽ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ആണ് താല്പര്യമെങ്കിൽ ഗോ ഫോർ ITI. അതല്ല, നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷൻ താല്പര്യമുണ്ട്, VHSEക്ക് ശേഷം ജോബ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് VHSE ആണ് നല്ലത്. സോ VHSE കഴിഞ്ഞ് നിങ്ങൾക്ക് ജോലിയിലും കയറാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഹയർ എഡ്യൂക്കേഷന്, അതായത് പ്ലസ് ടുവിന് ഇക്വാലന്റായി നേടി ഡിഗ്രി അഡ്മിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും പോകാം. സോ ഈ ഒരു കാര്യം, VHSEയും ITIയും തമ്മിൽ എന്തൊക്കെയാണ് വ്യത്യാസം എന്ന് മനസ്സിലാക്കുന്ന ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട് റിലേറ്റഡ് വീഡിയോയിൽ. കാണുക. നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.